കോഴിക്കോട് KSRTC bus terminal ബലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് അന്തിമ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം. ഇന്ന് തിരുവനന്തപുരത്താണ് യോഗം ചേരുക. ടെർമിനൽ പാട്ടത്തിനെടുത്ത ആലിഫ് ബിൽഡേഴ്സിന്റെ പരാതിയിൽ ടെർമിനൽ ബലപ്പെടുത്തേണ്ടത് ആലിഫ് ബിൽഡേഴ്സ് ആണെന്ന നിലപാടിൽ ഉറച്ച് KTDFC.
കോഴിക്കോട് KSRTC bus terminal 30 വർഷത്തേക്ക് ആലിഫ് ബിൽഡേഴ്സിന് പാട്ടത്തിന് നൽകി. 2021-ലാണ് Kerala Transport Development Finance Corporation കരാറിൽ ഒപ്പിട്ടത്. ഇതിനു പിന്നാലെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന് മദ്രാസ് AIT റിപ്പോർട്ടും പുറത്തുവന്നു. ഇതോടെ കെട്ടിടം ബലപ്പെടുത്തിയ ശേഷം കൈമാറാമെന്ന് KTDFC അറിയിക്കുകയായിരുന്നു. ടെർമിനലിലെ 95% തൂണുകളും ബലപ്പെടുത്തണമെന്നാണ് മദ്രാസ് AITയുടെ റിപ്പോർട്ട്. നടപടികൾ വൈകിയതോടെ കെട്ടിടം ബലപ്പെടുത്തി ഉടൻ കൈമാറണമെന്നാവശ്യപ്പെട്ട് ആലിഫ് ബിൽഡേഴ്സ് ഹൈക്കോടതിയെ സമീപിച്ചു. ഇതോടെ KTDFC നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞു. കെട്ടിടം നിലവിലെ അവസ്ഥയിൽ തന്നെ ഏറ്റെടുക്കണമെന്നാണ് ധാരണയെന്നും ബലപ്പെടുത്തൽ തങ്ങളുടെ ഉത്തരവാദിത്വമല്ലെന്നും KTDFC ഹൈക്കോടതിയെ അറിയിക്കുകയായിരുന്നു. അതിനിടെ കെട്ടിടം നിലവിലെ അവസ്ഥയിൽ തന്നെ ഏറ്റെടുക്കണമെന്ന് ചൂണ്ടിക്കാട്ടി Kerala Transport Development Finance Corporation Alif ബിൽഡേഴ്സിന് കത്തയച്ചു. ഇതിനെതിരെ പരാതിയുമായി ആലിഫ് ബിൽഡേഴ്സ് മുഖ്യമന്ത്രിയെ സമീപിച്ചു. തുടർന്നാണ് അന്തിമ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രി യോഗം വിളിച്ചത്. News Malayalam, Kozhikode.